ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. വർക്ക് ഓവർ ആക്കി അങ്ങ് നശിപ്പിച്ച് കളയാതെ നല്ല സ്റ്റാൻഡേർഡ് വർക്കിൽ റിച്ച് ലുക്കുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാല് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നാല് കളർ ചാർട്ടിൽ നല്ല ഭംഗിയുള്ള പ്രീമിയം കോട്ടൺ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ്, ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ടുള്ള ബീഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പേൾസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ ഷെയ്ഡിൽ ബീഡ്സ് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. വീനെക്കാണ് വരുന്നത്. പിന്നെ കഴുത്ത് ഒത്തിരി ഇറങ്ങി പോകുന്നുള്ള പരാതിക്ക് ഇവിടെ എന്താ പറയാ കവറിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബാക്കിൽ റൗണ്ട് ആണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. Forty seven forty eight length വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ്. പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നാലും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല കാണാൻ, നല്ല രസമുണ്ട്. ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. നമുക്ക് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Medium to three X L. Rate അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. എൽബോ ലെങ്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് എന്ന് പറയാൻ പറ്റില്ല, ഒരു എൽബോ ലെങ്ത് കുറച്ച് താഴെ നിൽക്കുന്നേ ഉള്ളൂ. ഓക്കെ, ബീഡ്സ് കണ്ടോ, ബീഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്താ പറയാ, വർക്ക് അങ്ങ് ഒരുപാട് കൊടുത്തങ്ങ് നശിപ്പിച്ച് കളയല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് നല്ല രസമായിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ആ വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. എന്ന് പറയുമ്പോ എന്താ പറയാ, ഒരു പീച്ച് പോലത്തെ ഒരു ആ പീച്ചാണ് കേട്ടോ. ലൈറ്റ് പീച്ച് കളറാണ്, പിങ്ക് കളർ ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കണ്ടോ. അതിൽ തന്നെ ആ ഒരു പേളും അതുപോലെ തന്നെ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, സ്റ്റിക്കർ ഏതോ ഒന്നിന്റെ സ്റ്റിക്കർ ഒട്ടിപ്പോയതാ മാനിക്കിനിൽ, അത് പോകുന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നാല് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്.
ശരിക്കും ഞാൻ വീഡിയോ എടുത്ത് ക്ഷീണിച്ച് നിൽക്കുകയാണ് കേട്ടോ. വർത്തമാനം പറയാനൊന്നും വയ്യ. ഞാനിപ്പോൾ നേരത്തെ കൂട്ടി വീഡിയോ എടുത്ത് വെക്കുന്നതുകൊണ്ട് അറ്റ് എ ടൈം നാലും അഞ്ചും ആറും വീഡിയോസ് എടുത്ത് അത്രയും ഷോർട്സും എടുത്ത് എഡിറ്റ് ചെയ്ത് ആകെ എന്താ പറയുക ടയർഡാണ്, ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു എനർജി ഇല്ലാത്തത്. എനിവേ എല്ലാവരും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. Medium to double X L size, double X L അല്ല ത്രീ എക്സ് എൽ സൈസിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ മഴക്കാലം ഏകദേശമൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ടല്ലേ. ഉച്ച കഴിയുമ്പോഴത്തേന് ഇവിടെ ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേ ഒരു ഏഴ് മണിയുടെ പ്രതീതിയാണ്. അങ്ങനെ ഇരുണ്ട് മൂടി, മഴ പെയ്താലും ഇല്ലെങ്കിലുള്ള കാര്യം പറയണേ, അങ്ങ് ഇരുണ്ട് മൂടി രാത്രി ആയതുപോലെ ആവും ഒരു അഞ്ചു മണി സമയമൊക്കെ ആകുമ്പോഴത്തേന്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മഴക്കാലം ആയതുകൊണ്ട് തന്നെ കൊറിയേഴ്സൊക്കെ നമ്മളിവിടുന്ന് കൊറിയർ പാക്കേജസ് നമ്മളിവിടുന്ന് അയക്കുന്ന സമയത്ത് പല സ്ഥലത്ത് വന്നിട്ടല്ലേ വരുന്നത്. അപ്പൊ പാക്കേജ് എന്താ പറയാ മഴ നനയാനോ അങ്ങനെയൊക്കെ ഒരുപാട് ശരിക്കും സേഫായിട്ട് കൊണ്ടുവരേണ്ടതാണ്. അതൊരു കൊറിയർ സർവീസിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാലും ഞാൻ പറയാണ്, പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നേരിട്ട് കൊണ്ടുതരാതെ Anika Designs packing cover നിങ്ങൾക്ക് ബോധ്യപ്പെടാതെ ഒരു കാരണവശാലും ഒ ടി പി ഷെയർ ചെയ്ത് കൊടുക്കരുത്. ഫോണിൽ കൂടി വിളിച്ചു ചോദിച്ചാൽ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഫോണിൽ കൂടി വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും എക്സിക്യൂട്ടീവ്സിന് നിങ്ങൾ ഒ ടി പി ഷെയർ ചെയ്ത് കൊടുക്കരുത്. ക്യാൻസലേഷൻ ഒ ടി പി ആണെന്നുണ്ടെങ്കിലും അല്ല ഡെലിവറി ഒ ടി പി ആണെന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും ഫോണിൽ കൂടി പറഞ്ഞു കൊടുക്കരുത്. പ്രോഡക്റ്റ് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, Anika Designs cover നിങ്ങൾക്കറിയാലോ, ബ്രാൻഡിങ്ങോട് കൂടിയിട്ടാണ് കവർ വരുന്നത്. അപ്പോൾ അത് നിങ്ങളെ നോക്കി ആദ്യം ഐഡന്റിഫൈ ചെയ്യുക, Anika Designs package തന്നെയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട ശേഷം ഒ ടി പി ഷെയർ ചെയ്ത് കൊടുത്ത് സാധനം കൈപ്പറ്റുക കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, റിസ്ക് ഫാക്ടർ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഫോണിൽ കൂടി ഒ ടി പി ഷെയർ ചെയ്ത് കൊടുക്കരുത്. അതുപോലെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ വിളിക്കാൻ ശ്രമിക്കരുത്. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വിക്ക് റെസ്പോൺസ് കിട്ടത്തില്ല. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സംസാരിക്കാനായിട്ട് എന്നുള്ളത്. ഈ ഒരു പാറ്റേൺ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. Medium to triple X L size six double nine ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.